ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ FIR അടക്കമുള്ള മുഴുവൻ അന്വേഷണ രേഖകളും ആവശ്യപ്പെട്ട് ED കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകി. കേസിൽ ED അന്വേഷണത്തിന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അനുമതി നൽകിയിരുന്നു. PMLA നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ കേസിലുണ്ടെന്ന കണ്ടെത്തലിലാണ് ED അന്വേഷണം. വിശദാംശങ്ങളുമായി PS വിനയ ചേരുന്നു. വിനയ, കേൾക്കാമോ?
കേൾക്കാം അനന്തു.
ഈ കേസിൽ ഇപ്പോൾ ED അന്വേഷണം വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്ന ഒരു ആവശ്യമായിരുന്നു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം. നിലവിൽ ഇപ്പോൾ ED ഈ FIR അടക്കമുള്ള മുഴുവൻ രേഖകളും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ തീരുമാനം കോടതി അടുത്ത 10-ാം തീയതി നൽകുമെന്നും അറിയുന്നു. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ വലിയ തോതിലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ED ഉന്നയിക്കുന്ന വാദം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ FIR, രണ്ട് FIRകളാണ് ഈ കേസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒന്ന് കട്ടിളപ്പാളികളിലെ സ്വർണം കൊള്ളയടിച്ചതും രണ്ടാമത്തേത് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കാണാതായതുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് കേസുകളിലെയും FIR ഡീറ്റെയിൽസുകൾ, അതോടൊപ്പം തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള മറ്റ് അന്വേഷണ രേഖകൾ, ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം നൽകിയിട്ടുള്ള മൊഴികൾ, തെളിവുകൾ, ഇതിൻ്റെ എല്ലാം തന്നെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ED ഇപ്പോൾ ഒരു അപേക്ഷ ഈ കേസ് പരിഗണിക്കുന്ന പ്രത്യേക കൊല്ലം വിജിലൻസ് കോടതി മുമ്പാകെ നൽകിയിരിക്കുന്നത്. നേരത്തെ റാന്നി മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ED ഇത്തരത്തിലൊരു അപേക്ഷ നൽകിയിരുന്നു. പക്ഷേ മജിസ്ട്രേറ്റ് കോടതി ആ അപേക്ഷ തള്ളുകയും ഹൈക്കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ രേഖകൾ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ പറയുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ED ഹൈക്കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ദിവസം ഈ EDയുടെ അപേക്ഷ പരിഗണിച്ച ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച്, ഈ കേസ് പരിഗണിക്കുന്ന ബെഞ്ച് തന്നെയാണ് ഇത്തരത്തിൽ EDക്ക് ഇത് സംബന്ധിച്ച ഒരു അപേക്ഷ കോടതിയിൽ നൽകാൻ അനുമതി നൽകിയത്. അത് പറഞ്ഞപ്പോൾ തന്നെ കോടതി പ്രത്യേകം സൂചിപ്പിക്കുകയും ചെയ്തു. അതായത് ഇതിൽ PMLA നിയമം, പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്ടിന്റെ നിയമം വകുപ്പുകൾ ഇതിനകത്തുണ്ട് എന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലാണ് ഇതിൽ ബാധകമാകുന്നതെന്ന് കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് ഒരു അപേക്ഷ കോടതിയിൽ നൽകണം. അതിന്റെ അടിസ്ഥാനത്തിൽ ആ അപേക്ഷയിൽ കോടതി തീരുമാനമെടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ED അപേക്ഷ സമർപ്പിച്ചതിനെ എതിർത്തുകൊണ്ട് സംസ്ഥാന സർക്കാരും കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. ഇതിനകത്ത് ED അന്വേഷണത്തിന് അല്ലെങ്കിൽ ഒരു സാമ്പത്തിക കുറ്റകൃത്യത്തിന്റെ കാര്യങ്ങളൊന്നും തന്നെയില്ല. വിശദമായിട്ടൊരു പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസിയായ EDയുടെ ആവശ്യമില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, വലിയ തോതിലുള്ള ഒരു വിവാദമായ ഒരു സംഭവം കൂടിയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ്. അതിനകത്തൊരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം കൂടി വരുന്നു എന്നുള്ളത് വളരെ സുപ്രധാനമാണ്. അതിനുള്ള ആദ്യമായിട്ടുള്ള ആദ്യപടിയായിട്ടുള്ള ഒരു നീക്കമാണ് ED ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാർ ഇതിൽ എതിർപ്പ് അറിയിച്ചു കഴിഞ്ഞു. 10-ാം തീയതി കോടതി ഈ അപേക്ഷ പരിഗണിക്കുന്നുണ്ട്. അന്ന് ഇത് സംബന്ധിച്ചൊരു തീരുമാനം കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്നുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്.
വിനയ, മറ്റൊരു കാര്യം, ED ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് റിമാൻഡ് റിപ്പോർട്ട് അടക്കമുള്ള കേസുകളാണ്. നമുക്കറിയാം, SIT അന്വേഷണത്തിൽ പത്മകുമാറിലെത്തിയ അന്വേഷണം ഏതാണ്ട് അവസാനിച്ച മട്ടിലാണെന്ന് പ്രതിപക്ഷമടക്കം ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഏജൻസി അല്ലാതെ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് BJPയും കോൺഗ്രസും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടത്. നിലവിൽ ED അന്വേഷണത്തിലേക്ക് ഈ കേസ് വരികയാണെങ്കിൽ, ED അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരികയാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് അല്ലെങ്കിൽ ഇതിന് പിന്നിലുള്ള ഇതിൽ പിന്നിൽ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടി കേസ് എത്തുമെന്നുള്ള ഒരു കണ്ടെത്തലിന്റെ ഭാഗമായിട്ടാണോ സർക്കാർ ഇപ്പോൾ അതിനെ എതിർക്കുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കണം. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായിട്ട് കൂടി വലിയ പ്രാധാന്യമുള്ള കേസാണ്. ഈ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് വലിയ തോതിൽ CPM-ന് പ്രതിരോധം തീർക്കേണ്ട ഒരു അവസ്ഥ തന്നെ ഉണ്ടായിട്ടുണ്ട്. അനന്തു സൂചിപ്പിച്ചതുപോലെ A Padmakumar അടക്കമുള്ള ആളുകൾ, CPM-ന്റെ മുൻ MLA ആയിരുന്നവർ, CPM-ന്റെ വിശ്വസ്തരായിരുന്നവർ, നേതാക്കളെല്ലാം തന്നെ ജയിലിൽ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ MLA-യും നേരത്തെ ദേവസ്വം മന്ത്രിയുമായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കൊക്കെ അന്വേഷണം എത്തുന്ന ഒരു സാഹചര്യമെല്ലാം നിലനിൽക്കുന്നുണ്ട്. ആ സമയത്താണ് ഈ PMLA ആക്ടിലെ 2(1)U വകുപ്പ് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ഈ സ്വർണ്ണപ്പാളി ഇവിടെ നിന്നും എടുത്തുകൊണ്ടുപോയി അത് വിൽപ്പന നടത്തി അതിൻ്റെ നിന്നും സ്വരൂപിച്ചിരിക്കുന്ന പണം അനധികൃതമായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ കണ്ടെത്തണമെന്നുള്ളൊരാവശ്യവുമായി ED മുന്നോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ സുപ്രധാനമാണ്. രാഷ്ട്രീയപരമായി മാത്രമല്ല നിയമപരമായും എല്ലാം തന്നെ ഇതിനെ പ്രതിരോധിക്കേണ്ട ഒരു സാഹചര്യം സംസ്ഥാന സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇതിനെ തുടക്കത്തിൽ തന്നെ എതിർത്തിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ FIR അടക്കമുള്ള മുഴുവൻ അന്വേഷണ രേഖകളുമാണ് ED ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസിൽ ഈ അന്വേഷണത്തിന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി അനുമതി നൽകിയിരുന്നു. PMLA നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ കേസിലുണ്ട് എന്ന കണ്ടെത്തലിലാണ് EDയുടെ ഈ ഒരു നീക്കമെന്നാണ് മനസ്സിലാക്കുന്നത്. PS വിനയാണ് വിശദാംശങ്ങൾ നൽകിയത്.